നമസ്കാരം, Metrostar Plus സ്വാഗതം. വിവാഹിതരായതിന്റെ പേരിൽ വിവാദങ്ങളിൽപ്പെട്ട സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതരാണ് ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും. ടെലിവിഷൻ താരങ്ങളായ ഇരുവരും ഒരു വർഷം മുൻപാണ് വിവാഹം ചെയ്തത്. ഈ വിവാഹം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. പിന്നാലെ നിരവധി വിമർശനങ്ങളാണ് ക്രിസ് വേണുഗോപാലും ദിവ്യയും നേരിട്ടത്. നിരവധി സീരിയലുകളിൽ വലുതും ചെറുതുമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിരുന്ന ഇരുവരും patharamattu എന്ന സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമാണെങ്കിലും താരങ്ങൾ വിമർശിക്കപ്പെട്ടത് പ്രായത്തിന്റെ പേരിലാണ്. മാസങ്ങൾക്ക് മുൻപ് നടന്ന വിവാഹത്തിന്റെ പേരിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പരിഹാസങ്ങളും വിമർശനങ്ങളും താരങ്ങൾ നേരിടുന്നുണ്ട്. ഇതിനൊക്കെയും തക്കതായ മറുപടിയുമായി താരങ്ങൾ തന്നെ രംഗത്ത് വന്നിരുന്നതും സോഷ്യൽ മീഡിയയിലേറെ ചർച്ചയായി മാറി. ഒരു വർഷം മുൻപ് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് krisvenugopal താലി ചാർത്തി കൈപിടിച്ചപ്പോഴാണ് താനും സ്നേഹിക്കപ്പെടാൻ യോഗ്യതയുള്ളവളാണെന്ന് ദിവ്യ തിരിച്ചറിഞ്ഞത്. രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയും വിവാഹമോചിതയുമായ ദിവ്യയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച നിമിഷം മുതൽ ഇന്നുവരെയും പലതരത്തിലുള്ള പരിഹാസങ്ങളും അപമാനങ്ങളും ക്രിസും ദിവ്യയും ഏറ്റുവാങ്ങുന്നുണ്ട്. സ്വത്ത് കണ്ട് മോഹിച്ച് വയസ്സനെ ദിവ്യ വിവാഹം ചെയ്തു എന്നാണ് കല്യാണ വാർത്ത പ്രചരിച്ചപ്പോൾ നിറഞ്ഞ കമന്റുകൾ. വിമർശനങ്ങളെയെല്ലാം അതിജീവിച്ച് ദാമ്പത്യ ജീവിതം ഒരു വർഷം പൂർത്തിയാക്കുമ്പോൾ വിവാഹ വാർഷിക ആഘോഷത്തിന്റെ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് ദിവ്യ. ഈ ദിവസത്തെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. വളരെ കോളിളക്കം സൃഷ്ടിച്ചൊരു കല്യാണം. പത്തരമാറ്റിലെ മൂർത്തിമുത്തശ്ശനും സുഖമോദേവിയിലെ ചന്ദ്രമതിയും തമ്മിലുള്ള കല്യാണം. ജനങ്ങൾക്ക് പരിഹസിക്കാനും ഒത്തിരി വിമർശനങ്ങൾ നേരിടാനും ഇന്ന് പിരിയും നാളെ പിരിയുമെന്ന് പറഞ്ഞ് കളിയാക്കവരുടെ കളിയാക്കിയവരുടെ മുന്നിൽ ഇതാ ഞങ്ങളുടെ ദാമ്പത്യത്തിന് ഒരു വർഷം തികയുന്നു. ഞങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തിയ എല്ലാവർക്കും ഒത്തിരി നന്ദി. വീട്ടിലെ അംഗത്തെ പോലെയാണ് നിങ്ങൾ ഞങ്ങളെ കണ്ടത്. ആ സ്നേഹം എനിക്ക് ലഭിക്കാൻ തുടങ്ങിയത് ഈ ഒരു കല്യാണത്തോടെയാണ്. അതിന് സർവേശ്വരനോട് നന്ദി പറയുന്നു. ഇങ്ങനൊരു ലൈഫ് തന്ന ഏട്ടനും കുടുംബത്തിനും സൗമ്യ ചേച്ചിയോടും നന്ദി പറയുന്നു. കളിയാക്കലും പരിഹസിക്കലും ഒന്നും അവസാനിക്കുന്നില്ല, തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എവിടെ കണ്ടാലും ദിവ്യയല്ലേ, ക്രിസ് അല്ലേ, ക്രിസ് വന്നില്ലേ എന്നൊക്കെ ചോദിച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ആ സ്നേഹത്തിന് എന്ത് പറയണമെന്നും അറിയില്ല. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും എപ്പോഴും കൂടെ ഉണ്ടാകണം എന്നും ദിവ്യ പറഞ്ഞു. വീട്ടിലെ അംഗത്തെ പോലെയാണ് നിങ്ങൾ ഞങ്ങളെ കണ്ടത്. ആ സ്നേഹം എനിക്ക് ലഭിക്കാൻ തുടങ്ങിയത് ഈ ഒരു കല്യാണത്തോടെയാണ്. അതിന് സർവേശ്വരനോടും നന്ദി പറയുന്നുവെന്ന് ദിവ്യ പറഞ്ഞു. സന്തോഷം കൊണ്ടാണ് എന്റെ കണ്ണ് നിറഞ്ഞത്. ഏട്ടന് വർക്കുണ്ട്, അതുകൊണ്ട് ഔട്ടിംഗ് മാത്രമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. വലിയ സെലിബ്രേഷൻ ഇല്ല. ഏട്ടന്റെ പിറന്നാൾ നന്നായി ആഘോഷിക്കാൻ പറ്റിയിരുന്നു, അതിൽ ഹാപ്പിയാണ്. ഇടയ്ക്ക് മാത്രമാണ് പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരോടുള്ള നന്ദി അറിയിക്കുന്നു എന്നും ദിവ്യ പറഞ്ഞു. ആരാധകരും സഹപ്രവർത്തകരും അടക്കം നിരവധി ആളുകളാണ് ഇവർക്ക് ആശംസകളുമായി എത്തുന്നത്. ഒരു ഫോട്ടോ ഫ്രെയിമും കപ്പുമാണ് ക്രിസിന് ദിവ്യ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റായി നൽകിയത്. ദിവ്യയുടെ ഇഷ്ടങ്ങളെല്ലാം വ്യക്തമായി ക്രിസ് മനസ്സിലാക്കിയിരുന്നു എന്നത് ക്രിസ്ത്യൻ ക്രിസ് നൽകിയ സമ്മാനത്തിൽ നിന്നും വ്യക്തമാണ്.
കുഞ്ഞുമോളെ, നീ അത്രയും ക്ഷമയുള്ള ആളാണ്. നിന്നോട് എനിക്ക് സ്നേഹം കൂടുന്നതേയുള്ളൂ എന്ന് ജീവിതത്തിന്റെ അഡ്ജസ്റ്റ് ചെയ്യാൻ എനിക്ക് കഴിയുമെന്നും ഏട്ടൻ അറിയാമെന്നാണ് ഇന്ന് ഏട്ടൻ എന്നോട് പറഞ്ഞത്. ഇത്രയും ഗിഫ്റ്റൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. കുപ്പിവള, സാരികൾ, മെമ്മറബിൾ ഫോട്ടോസ്, കീ ചെയിൻ എല്ലാം അടങ്ങിയ ഗിഫ്റ്റാണ് എനിക്ക് തന്നത്. ഇത്രയധികം ഗിഫ്റ്റ് പ്രതീക്ഷിച്ചിരുന്നില്ല. ആദ്യമായി ഏട്ടന്റെ വീട്ടിൽ പോയി അമ്മയെ പരിചയപ്പെട്ടപ്പോൾ ഒരു ചുവന്ന സാരിയാണ് അമ്മ തന്നത്. അതുടുത്ത് ഞാൻ തന്ന അന്ന് അമ്പലത്തിൽ പോവുകയും ചെയ്തിരുന്നുവെന്നും ദിവ്യ പറയുന്നു. ക്രിസിന്റെയും രണ്ടാം വിവാഹമാണ്. ദിവ്യ കണ്ണൂർ സ്വദേശിനിയാണ്. ആദ്യ വിവാഹം പരാജയപ്പെട്ട ശേഷം ആ ആ രണ്ട് മക്കളെയും വളർത്തിയതും പഠിപ്പിച്ചതും എല്ലാം ദിവ്യ ഒറ്റയ്ക്കാണ്. ആത്മഹത്യ ചെയ്താലോ എന്ന തോന്നൽ പോലും തനിക്ക് പലപ്പോഴായി ഉണ്ടായിട്ടുള്ളതായി ദിവ്യ പറഞ്ഞിട്ടുണ്ട്. ക്രിസ് ജീവിതത്തിലേക്ക് വന്ന ശേഷം ഏറ്റവും സന്തോഷകരമായ ജീവിതമാണ് ദിവ്യയുടേത്. അതേസമയം ആദ്യ വരുമാനം വെറും അറുപത് രൂപയായിരുന്നുവെന്ന് നടി divyasreedhar വെളിപ്പെടുത്തിയിരുന്നു. എത്ര വളർന്നാലും സ്വന്തം വേരുകൾ മറക്കില്ലെന്നും ആദ്യകാല സാഹചര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിൽ തെറ്റില്ലെന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു. കൈരളി ടി വിക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ദിവ്യ തന്റെ സിനിമ സീരിയൽ രംഗത്തെ കരിയറിനെ കുറിച്ചും ജീവിതത്തിലെ കഷ്ടപ്പാടുകളെക്കുറിച്ചും തുറന്നു പറഞ്ഞിരുന്നത്. അറുപത് രൂപയായിരുന്നു ആദ്യത്തെ കൂലിയായി ലഭിച്ചതെന്നും ദിവ്യ പറഞ്ഞിരുന്നു. ഇത്രയധികം വളർന്നിട്ടും അന്നത്തെ സാഹചര്യങ്ങൾ മറന്നിട്ടില്ലെന്നും അവർ വ്യക്തമാക്കി. വ്യക്തിപരമായ കാര്യങ്ങൾ പങ്കുവച്ചപ്പോൾ പലരും തന്നെ കുറ്റപ്പെടുത്തിയെന്നും അതുകൊണ്ട് ഇനി അത്തരം കാര്യങ്ങൾ സംസാരിക്കില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. തുടർന്ന് അമ്മ കുടുംബശ്രീയിൽ നിന്ന് വായ്പയെടുത്ത് ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിപ്പിച്ചതിനെക്കുറിച്ചും അവർ വിവരിച്ചു. എട്ടായിരം രൂപ വായ്പയെടുത്ത് ആറായിരം രൂപ കോഴ്സ് ഫീസിനും ബാക്കി തുകയ്ക്ക് വസ്ത്രങ്ങൾക്കുമായി ഉപയോഗിച്ചു. കോഴ്സ് കഴിഞ്ഞ് പാർലറിൽ ജോലിക്ക് കയറിയപ്പോൾ ആദ്യ ശമ്പളം ആയിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. പിന്നീട് അത് അയ്യായിരവും ആറായിരവും ഒക്കെയായി ഉയർന്നു. സ്വന്തമായി ബ്യൂട്ടി പാർലർ ആരംഭിച്ചെങ്കിലും ജീവിതത്തിലുണ്ടായ ചില പ്രശ്നങ്ങൾ കാരണം രണ്ടര ലക്ഷം രൂപ നഷ്ടത്തിൽ അത് വിൽക്കേണ്ടി വന്നതായും അവർ പറഞ്ഞു. മകനുമായി തിരുവനന്തപുരത്തേക്ക് ഒളിച്ചോടി വന്നതാണ് വന്നാണ് വീണ്ടും അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തിയത്. ഭദ്ര എന്ന സീരിയലിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് വന്നത്. ഇതുവരെ ഇരുപത്തിനാല് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും ഇന്ന് നല്ല പ്രതിഫലം ലഭിക്കുന്നുണ്ടെന്നും ദിവ്യ പറഞ്ഞു. ദിവ്യ ശ്രീധറിന്റെ മകൾ മായ ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തിവെച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും പഠനം തുടരാൻ സാധിച്ചതിന്റെ സന്തോഷവും ഇരുവരും പങ്കുവച്ചു. മകളുടെ പഠനം വീണ്ടും തുടങ്ങാൻ കഴിഞ്ഞതിൽ അച്ഛനും അമ്മയും എന്ന നിലയിൽ ഏറെ സന്തോഷകരമായ നിമിഷമെന്നാണ് ക്രിസും ദിവ്യയും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നത്. ബിസിനസ് മാനേജ്മെന്റ് ഏവിയേഷൻ കോഴ്സിനാണ് മകൾ ചേർന്നിരിക്കുന്നത്. മാതാപിതാക്കൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് അഭിമാനകരമായ ഒരു നിമിഷമാണിത്. ഞങ്ങളുടെ മകൾ ബിസിനസ് മാനേജ്മെന്റ് ആൻഡ് ഏവിയേഷൻ ബിരുദ കോഴ്സ് പഠിക്കാൻ വേണ്ടി ജോയിൻ ചെയ്തു. അവളുടെ ഭാവിയിലേക്കുള്ള ഒരു ചുവടുവയ്പ്. നിങ്ങളുടെ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും അവളോടൊപ്പം ഉണ്ടാകണമെന്നും ദിവ്യയും ക്രിസും ഇൻസ്റ്റഗ്രാമിൽ പറഞ്ഞു പങ്കുവച്ചു. സീരിയൽ സിനിമാ താരങ്ങളും ആരാധകരും അടക്കം നിരവധി പേരും പോസ്റ്റിന് താഴെ ആശംസകൾ നേർന്ന് എത്തിയിരുന്നു.